എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിക്കോട്ടെ, നമ്മളൊരു റീച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ 5-6 ദിവസമായിട്ട് വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് അർജുന്റെ ദുരനുഭവത്തെപ്പറ്റി. നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ അർജുനെ നമുക്ക് സേഫ് ആക്കാമായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ അർജുൻ കൂടാതെ തന്നെ രണ്ടുപേരും കൂടി ആ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്. അവരുടെ പേര് പോലും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പം എനിക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഒരു 15 വർഷം 16 വർഷത്തിന് മുമ്പ് തേക്കടി ബോട്ട് ദുരന്തം നടന്ന സമയത്ത് ഞാൻ വണ്ടിപ്പെരിയാറുകാരിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ അവിടെ നടന്ന സമയത്ത് കുമളിയിൽ വെച്ച് നമ്മൾ നേരിട്ട് കണ്ട ഒരു അനുഭവമാണ്. ഒരു മലയാളിയും 44 വിദേശികളും ഉൾപ്പെടെ 45 പേരുടെ ജീവനാണ് തേക്കടി ബോട്ട് ദുരന്തത്തിൽ അവിടെ പൊലിഞ്ഞത്. പക്ഷേ ആ ഒരു അപകടം അവിടെ നടന്ന സമയം തന്നെ ഒരു രക്ഷാപ്രവർത്തകരും വരുന്നത് വരെ കാത്തു നിൽക്കാതെ ആ കുമളിയിലുള്ള സഹോദരന്മാർ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആ വെള്ളത്തിലിറങ്ങി അവരാലാകുന്നത് അവരവിടെ ചെയ്തു. നമുക്ക് ആയുസ് ദൈവം തരുന്നു, അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യേണ്ട സമയത്ത് തന്നെ അത് ചെയ്യണം. അപ്പം അതിനകത്ത് ജാതിയോ മതമോ ഭാഷയോ ഒന്നും നോക്കുന്നതിനകത്ത് ശരിയല്ല. നമ്മളാൽ കഴിയുന്നത് എന്തോ നമ്മളത് ചെയ്തു കൊടുക്കണം. ഇപ്പം ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് അർജുൻ, ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്. അപ്പം അവർ അനുഭവിക്കുന്ന ദുഃഖം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത് ഈ കേരളത്തിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സഹോദരന്മാർ അർജുനെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തി എടുത്തേനെ. ഇനിയെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമ്മളാലാവുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്കൊരു 2-3 ദിവസമായിട്ട് ഈ വാർത്ത കേട്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ ആരും അല്ലാഞ്ഞിട്ട് പോലും നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനിയെങ്കിലും ഇതുപോലുള്ള ദുരനുഭവങ്ങൾ നമുക്ക് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മനുഷ്യജീവികളാണ് എല്ലാവരും, എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. അപ്പം നമുക്ക് ആർക്കും ഇനി ഇങ്ങനൊരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് പറയാൻ വന്നതേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.